നിലവിൽ എൻ എസ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞു.
അതെ, ഞാൻ ഇവിടെ വരാറുണ്ട്.
രാഷ്ട്രീയപരമായിട്ട്
ഇന്ന് വന്ന് ഞാൻ സംസ്ഥാന പ്രസിഡൻ്റായി കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു ഒക്കേഷനായിരുന്നു. വന്ന് കണ്ടു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും പിന്തുണയെല്ലാം ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കർട്ടസി കോളായിട്ട് കണ്ടാൽ മതി.
അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞോ?
എന്തെങ്കിലും ഉറപ്പ്, പിന്തുണ എന്തെങ്കിലും ഉറപ്പാക്കി
ഉപദേശങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ?
എന്തിൻ്റെ ഉറപ്പ്? ഏ അതിനല്ല, ഞാനൊരു കർട്ടസി, ഒരു അദ്ദേഹത്തിനെ കാണാനും അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം എടുക്കാനും വന്നു സംസാരിച്ചു പോകുന്നു.
സൗഹൃദ
രാഷ്ട്രീയ വിഷയങ്ങളൊന്നും ചർച്ചയായില്ല.
ഏ അതാ
മറ്റു നേതാക്കന്മാരെ ഇന്ന് കാണുന്നുണ്ടോ വേറെ ആരെങ്കിലും?
ഇത് ഇന്ന് എൻ ഡി എൻ്റെ മീറ്റിംഗ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഇത് ആദ്യത്തെ ഒരു എൻ ഡി എ ഘടകത്തിൻ്റെ ആദ്യത്തെ ഒരു മീറ്റിംഗ് ആയിരിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ ലോക്സഭയിൽ നടന്ന ഒരു വലിയൊരു മൈൽ സ്റ്റോണാണ്. അതിനെപ്പറ്റിയും ചർച്ച ചെയ്യും എൻ ഡി എയിൽ. അതുകൊണ്ട് എനിക്ക് ഒരു ഒരു പോയിന്റ് പറയാൻ ആഗ്രഹം, ഇവിടെ ആര് ചില പാർട്ടികൾ ഇങ്ങനെ ഒരു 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 മിസ്ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, ഇത് മുനമ്പത്തെ ജനങ്ങൾക്ക് അത് റെട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ആവില്ല എന്ന്. ഇതിൻ്റെ സത്യം എന്ന് പറഞ്ഞാൽ ഇത് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹരിക്കാനുള്ളൊരു ബില്ലാണ്. അതുകൊണ്ട് ഒരു ഡൗട്ടും ഉണ്ടാകാൻ പാടില്ല. മുനമ്പത്തെ ജനങ്ങളുടെ അവരുടെ അവകാശം, അവരുടെ റൈറ്റ് ടു പ്രോപ്പർട്ടി ഈ ബില്ല് പാസ് ചെയ്ത ഉടനെ അവർക്ക് ആ അവകാശം കിട്ടും എന്ന് അതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല.
ഈ
അത്തരം കാര്യങ്ങൾ ഈ സന്ദർശനത്തിൽ ചർച്ചയായോ?
എന്തോ ഇതിനെ പറ്റിയോ?
അപ്പോൾ ഈ സന്ദർശനത്തിൽ.
ഏ ഇല്ലല്ല, അത്
അല്ല, ഈ കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ നിലപാടുകൾ എങ്ങനെയാണ് കാണുന്നത് ഈ വിഷയം?
സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇതൊരു പ്രതിഫലനം.
അല്ല. നമ്മൾ കണ്ടല്ലോ ഇന്നലെ അവർ കോൺഗ്രസ് എന്നും പറഞ്ഞ കോൺഗ്രസും ഇന്ത്യ അലയൻസിലെ സി പി എമ്മും അവരുടെ ഒരു അപ്പീസ്മെൻറ്റ് പോളിറ്റിക്സ് ഇന്നലെ എക്സ്പോസ് ആയല്ലോ. അവരിങ്ങനെ ഒരു നാണമില്ലാത്തൊരു നോണയും പറഞ്ഞ് ഈ ആർട്ടിക്കിൾ മറ്റേ ആർട്ടിക്കിൾ വയലേഷനാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും പറഞ്ഞ് അതെല്ലാം ഒരു നോണയാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മുനമ്പത്തൻ ജനങ്ങളുടെ കൂടെ ഇരുന്ന് നിന്ന് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനല്ല അവരുടെ ഒരു കടുമ. അതാ ഇന്നലെ അവർ ചെയ്തില്ല. അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് അത് ചോദിച്ചാൽ അത് അവർ ചെയ്യുന്ന ഇരുപത് മുപ്പത് കൊല്ലമായിട്ട് ഒരു അപ്പീസ്മെൻറ്റ് രാഷ്ട്രീയം, അതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഞാൻ കാണുന്നത്. രാജ്യത്തിലെല്ലാവരും മൂന്ന് മണിവരെ ഇന്നലെ ലോക്സഭാ ഡിബേറ്റ് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായത് ആ ഒരു രാഷ്ട്രീയം ഇന്ന് മുതൽ ഇവിടെ നിർത്തണം.
ഈ സെൻട്രൽ
ഒരു വികസനത്തിന് ഒരു പുതിയ ഒരു അതിൻ്റെ ഒരു ആരംഭം ഇന്ന് തുടങ്ങണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത് എല്ലാവരോടും.
സെൻട്രൽ കേരള സ്റ്റാൻഡ് ക്രൈസ്തവ സഭകളുമായിട്ട് നിലയ്ക്ക്
അത് അവരോട് ചോദിക്കണം. ഇന്നലത്തെ ആ പെർഫോമൻസ് കണ്ടിട്ട് എല്ലാവർക്കും ഒരു തെളിവ് കിട്ടിയല്ലോ.
ബൈറ്റ് എടുത്തോണ്ടിരിക്കുക.
മുനമ്പത്തെ ജനങ്ങൾക്ക് ഒരു ശരിക്കും ഒരു റിയൽ പ്രശ്നം ഉണ്ടാവുമ്പോൾ, അവരുടെ ഒരു റൈറ്റ് ടു പ്രോപ്പർട്ടീൻ്റെ ഒരു നല്ലൊരു ശരിക്കൊരു റിയൽ ഡിസ്പ്യൂട്ട് ഉണ്ടാവുമ്പോൾ ആരാണ് അവരുടെ കൂടെ നിൽക്കുന്നതും ആരാണ് പാർലമെൻറ്റിലും നോളയും ഒരു ആലിബ ഉണ്ടാക്കിയിട്ട് ഒളിച്ചു പോകുന്നതും അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ഈ വഖഫ് ഭേദഗതി ബില്ലും മുനമ്പം വിഷയവും ഒന്ന് തന്നെയാണെന്നാണോ ബി ജെ പിയുടെ ഒരു വർഷം?
അല്ല, ബി ജെ പിന്നല്ല, എല്ലാവരുടെയും അതല്ലേ ഇത് വാക്ക്.
അല്ലെങ്കിൽ അതിലത് അത് രണ്ടും രണ്ടും വ്യത്യസ്ത വിഷയങ്ങളല്ലേ?
എന്ത് എങ്ങനെയാണ് രണ്ട് രണ്ട് ഡിഫറെൻറ്റ്?
അതിന്റെ നിയമ നടപടികളും അതിന്റെ നടപടിക്രമങ്ങളും വ്യത്യസ്ത അല്ലേ?
ഈ റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ്. ത്രീ സിക്സ്റ്റി ഫൈവ് ആർട്ടിക്കിൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ്. ആ റൈറ്റിന് ഇതുവരെ വഖഫ് ബിൽ കോൺട്രവീൻ ചെയ്യുന്ന ചെയ്തിരുന്നു നയൻറ്റീൻ നയൻറ്റി ഫൈവിൻ്റെ അമെൻഡഡ് വഖഫ് ആക്ട്. അതിനെ കോൺസ്റ്റിറ്റ്യൂഷന് കൂടെ അലൈൻ ചെയ്താൽ ചെയ്യാനും മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഈ ബില്ല് കൊണ്ടുവന്നത്. ആ ബില്ലിൻ്റെ ഇഫക്റ്റാണ് മുനമ്പത്തെ ജനങ്ങളുടെ റൈറ്റ് ടു പ്രോപ്പർട്ടീൻ്റെ അവകാശം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോകുന്നത്.
ഈ സംസ്ഥാന രാഷ്ട്രീയത്തിൽ
ഒരു കാര്യം കൂടി സാറേ,
ക്രൈസ്തവ ക്രൈസ്തവർക്കിടയിൽ വലിയൊരു വോട്ട് സ്വാധീനം ഇതോടുകൂടി ബി ജെ പിക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.
അതിനെപ്പറ്റി എന്നോട് ചോദിച്ചൊരു കാര്യമില്ലല്ലോ.
അങ്ങനെ ഒരു രാഷ്ട്രീയം പ്രതിഫലിക്കുമോ കേരളത്തിൽ?
അത് എന്ന് നോക്കൂ, ഞങ്ങളെ രാഷ്ട്രം ആദ്യം മുതൽ ഇന്ന് വരെ നാളെയും മറ്റന്നാളും ഒരേ സമാനം എല്ലാവരുടെ കൂടെ എല്ലാവരോടൊപ്പം കൂടെ നിന്ന് എല്ലാവർക്കും വേണ്ടി ഒരു വികസനത്തിൻ്റെ ഒരു രാഷ്ട്രീയം ചെയ്യുന്ന പാർട്ടിയാണ് ബി ജെ പി. അതൊരു ട്വൻറ്റി ഫോർട്ടീൻ മുതൽ ഇന്ന് വരെ. മറ്റൊരാണ് ഇങ്ങനെ യു ടേണും സമ്മർ സോൾട്ടും എല്ലാ ദിവസവും ഓരോരോ ഒന്ന് പറഞ്ഞിട്ട് അവരുടെ പൊസിഷനെല്ലാം ചേഞ്ച് ചെയ്യുന്നത് പാർട്ടികളാണ് ഇന്ത്യ അലയൻസിലെ കോൺഗ്രസും സി പി എമ്മും.
ഇന്നത്തെ നേതൃയോഗത്തിൽ.
എൻ എസ് എസിന്റെ പിന്തുണ ലഭിച്ചു എന്ന് പറഞ്ഞു. ഇനി വരാൻ പോകുന്ന രണ്ട്
എന്നൊന്നും പറഞ്ഞില്ല, ഞാൻ അനുഗ്രഹവും പിന്തുണ അഭ്യർത്ഥിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരുവാണ്.
അതിൽ വ്യത്യാസമുണ്ട്.
അപ്പോൾ സംസ്ഥാന ഓക്കെ സംസ്ഥാന അധ്യക്ഷനാവുമ്പോൾ എൻ എസ് എസിന്റെ ഒരു പിന്തുണ ഈ തെരഞ്ഞെടുപ്പുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ, ഞാൻ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഒരു വികസിത കേരളത്തിൻ്റെ ഒരു വിഷൻ ഉണ്ടാക്കാൻ ഈ കഴിഞ്ഞ ഇരുപത് മുപ്പത് കൊല്ലമായിട്ട് നമ്മുടെ പരാജയപ്പെടുത്തിയ ഈ കോൺഗ്രസും സി പി എമ്മിൻ്റെ രാഷ്ട്രീയം എല്ലാം മാറ്റിവെച്ച് നമുക്കൊരു പുതിയ ഡയറക്ഷൻ, ഒരു പുതിയ മാറ്റം കൊണ്ടുവരാനാണ് ഞാൻ എല്ലാവരോടും, എല്ലാ സമുദായം, എല്ലാ മതവും, എല്ലാ യൂത്തും എല്ലാ സ്ത്രീകളോടും ഞാൻ ചോദിക്കുന്നത്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. കേരളത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ താല്പര്യവും ഞങ്ങളുടെ ഒരു ദൗത്യം.
ഈ സംസ്ഥാന